Religious ബേസിസിൽ ഒരു ലേഡി ഒരിക്കലും വളരരുത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഏത് ബേസിസിലാണെങ്കിലും, എഡ്യൂക്കേഷൻ ബേസിസിലാണെങ്കിലും അല്ലെങ്കിൽ എക്സ്പ്ലോറിംഗ് the world അങ്ങനത്തെ ബേസിസിലാണെങ്കിലും നമ്മൾ റിലീജിയൻ ഒരിക്കലും ഒരു ബാരിയർ ആയിട്ട് അവിടെ സെറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ it's the culture that is making them believe it's not permissible. Okay, ഇപ്പോൾ പഠിക്കരുത് എന്ന് പറയുന്നത് it's never said in any of the books, any of the Hadith in in Islam. പഠിക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ത്വലബൽ ഇൽമു ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം. It is compulsory for every Muslim, every believer to pursue education. Compulsory ആണ്, it's not an option. അപ്പം അത് ഏഹ്, ഒരു ബേസിക് റൈറ്റ് അല്ലാന്ന് കുറച്ച് ആൾക്കാരോട് പറഞ്ഞു വെച്ചു, and people started to believe that. പക്ഷെ ആ ഒരു മ- ആ ഒരു മൈൻഡ് സെറ്റ് മാറണം, മാറി തുടങ്ങുന്നുണ്ട്.
ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊരു കൊച്ചു കുട്ടിയുടെ ഫാനായി മാറിപ്പോവും. അതിൽ ഭയമുള്ളവർ ഈ വീഡിയോ കാണണ്ട കേട്ടോ. മനോരമയുടെ ഹോർത്തൂസ് വേദിയിലാണ് ഫാത്തിമ നർഗീസ് അടിപൊളിയായിട്ട് സംസാരിക്കുന്നത്. മുൻപ് ഞാൻ ഈ കുട്ടിയുടെ സ്പീച്ചൊക്കെ പലതും കേട്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്. നല്ല മിടുമിടുക്കി കുട്ടിയാണ് പതിനാറ് വയസ്സുള്ള ഫാത്തിമ നർഗീസ്.
വളരെ ബ്രില്യൻ്റ് വുമൺ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. മുനവ്വറലി തങ്ങളുടെ മോളാണ്. വളരെ സെക്യുലറായിട്ട് മനുഷ്യനാണ്. എനിക്ക് തോന്നുന്നത് കേരള പൊളിറ്റിക്സിൽ ഏറ്റവും സെക്യുലറായിട്ടുള്ള ഫാമിലിയാണ്. എനിക്ക് നേരിട്ടറിയാം. ഭാഷയോ ജാതിയോ ഒന്നുമില്ല. അവിടെ വരുന്നവരെ, ആ മുറ്റത്ത് വരുന്നവരെ എല്ലാ പ്രശ്നവും തീർത്തിട്ടേ വിട്ടിട്ടുള്ളൂ. ഇരുപത് ലക്ഷം രൂപ ഒരു മണിക്കൂർ കൊണ്ട് ഒരു തമിഴ് വുമൺ അവരുടെ ആരോ വധശിക്ഷയ്ക്ക് വിധേയമായപ്പോൾ അവിടെ കോമ്പൻസേഷൻ മണി ഒരു മണിക്കൂർ കൊണ്ടാണ് തങ്ങൾ പിരിച്ചു കൊടുത്തത്. അവരോട് ആരോ പറഞ്ഞു പാണക്കാട് മുറ്റത്ത് നിന്ന് ആ പൈസ കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് പോകേണ്ടി വരില്ല. അപ്പോൾ റിയലി ആ ഫാമിലി മെമ്പറിന് ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു. എനിക്ക്
ഈ മനുഷ്യൻ സംസാരിച്ചതിൽ ഓരോ വരിയും സത്യമാണെന്ന് കരുതുന്ന ആളാണ് ഞാൻ. മുനവ്വറലി തങ്ങൾ ശരിക്കും ഒരു നല്ല മനുഷ്യനാണ്. ഞാനും ചില ആളുകൾക്കൊക്കെ സഹായം കിട്ടാൻ വേണ്ടിയൊക്കെ ചിലപ്പോഴൊക്കെ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ നിമിഷാർദ്ധം കൊണ്ട് അദ്ദേഹം അവരുടെ ആവശ്യം നിറവേറ്റി കൊടുത്തിട്ടുണ്ട്.
ഖുർആന്റെ മേലെ കൾച്ചർ വരുന്നു. ഇപ്പോൾ മക്കയിൽ ആ കഅബാലയത്തിൽ സ്ത്രീകൾക്ക് പോകാം, അവിടെ തൊടാം. കേരളത്തിലെ സ്ത്രീകൾ മുഴുവൻ പോകുന്നു, തൊടുന്നു, ആ കഅബാലയം തൊടുന്നു, അതിനെ പ്രദക്ഷിണം വെക്കുന്നു. ലോക മുസ്ലിങ്ങൾ തിരിഞ്ഞിരുന്ന ആരാധനാലയമാണത്. അങ്ങനെ കണ്ടിട്ടും പോയി കണ്ടിട്ടും അനുഭവിച്ചിട്ടും നേരെ ചൊവ്വെ കണ്ടിട്ടും ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീകൾക്ക് ഇവിടുത്തെ പള്ളികളിൽ പ്രവേശനം വേണ്ട രീതി സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ മറിയം ബീവി, ഈസാ നബിയുടെ അമ്മ, അവരാണ് മുസ്ലിം ലോക മനുഷ്യർക്ക് മുഴുവൻ മോഡലായിട്ട് ഖുർആൻ ചിത്രീകരിക്കുന്നത്. അവർ പള്ളിയിൽ ജീവിച്ചിരുന്ന സ്ത്രീയാണ്, പള്ളിയിൽ ജീവിച്ചിരുന്നു. പള്ളിയിൽ വെച്ച് ദൈവം നേരിട്ട് ഭക്ഷണം കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നു. പള്ളിയിൽ ജീവിക്കുന്നു. എന്നിട്ടും ഇത് കണ്ടിട്ടും വായിച്ചിട്ടും കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനം മറ്റു മതക്കാരെ അതിനൊക്കെ അപ്പുറത്ത് സാധിക്കേണ്ടത് ആയിരത്തി നാനൂറ് വർഷമായിട്ട് സ്ത്രീകൾ പോകുന്നു, സാധിക്കാത്തത് എന്ത് കൊണ്ടായിരിക്കും എന്ന് മാഡത്തിന് മറുപടി പറയാമോ? ഈ ചോദ്യം കുറച്ച് ഇതാണ്, എനിക്കറിയാം.
അതെ അതെ.
ഈ കുട്ടി കണ്ടോ, ശരിക്കും ഒരു ബോൺ ലീഡറാണ്. ഇത്തരം കുഞ്ഞുങ്ങളെ കിട്ടിയാൽ മാതാപിതാക്കൾ ഭാഗ്യം ചെയ്തവരാണ് തങ്ങളെന്നാണ് കരുതേണ്ടത്. നാട് തന്നെ നന്നാക്കാൻ കഴിവുള്ള മിടുമിടുക്കികളാണ് ഈ കുട്ടികൾ.
അല്ല, അത്രയ്ക്കൊക്കെ ചിന്തിക്കാനുള്ളൊരു ഇതായിട്ടില്ലല്ലോ ഈ കുട്ടിക്ക്.
ആക്ച്വലി it's cultural കൾച്ചറലായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു കാര്യമാണത്. അപ്പം it's never said that woman can't can't enter masjid. പക്ഷെ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution, and I think it will be change soon.
എത്ര ആത്മവിശ്വാസത്തോടെയാണ് ഫാത്തിമ മറുപടി പറയുന്നത്. വിശ്വാസികളിൽ സ്ത്രീയും പുരുഷനും ഒന്നും ഇല്ല കേട്ടോ, അപ്പൊ എല്ലാവരും തുല്യരാണ്. അപ്പൊ ശബരിമലയിലും വിശ്വാസികൾക്ക് കയറാമെന്ന് സുപ്രീം കോടതി വിധി വന്നപ്പോൾ എന്റെ അഭിപ്രായം അത് തന്നെയായിരുന്നു. ആഗ്രഹമുള്ള വിശ്വാസികളായ സ്ത്രീകൾ ശബരിമലയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ പോയിക്കോട്ടെ എന്ന്. ഞാൻ വിശ്വാസിയൊന്നുമല്ല, അതുകൊണ്ട് എനിക്ക് ശബരിമലയിൽ കയറാനും പോകാനൊന്നും വലിയ ആഗ്രഹമൊന്നുമില്ല. ഈ കുട്ടി സംസാരിക്കുന്നത് കണ്ടപ്പോ എനിക്ക് തോന്നിയത് വേറൊരു കാര്യമാണ്. ലോകത്തെല്ലായിടത്തുമുള്ള കുട്ടികൾ ഒരുപോലെയാണ്. പതിനാറ് വയസ്സുള്ള ഒരു കുട്ടി, അത് പാണക്കാട് വളർന്നാലും കാനഡയിൽ വളർന്നാലും അമേരിക്കയിൽ വളർന്നാലും ഗൾഫിൽ വളർന്നാലും അവർ ഒരുപോലെയാണ് ചിന്തിക്കുന്നത്, അവർ ഒരേ രീതിയിലാണ് പെരുമാറുന്നത്. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണം, ഈ കുട്ടി സംസാരിച്ച ആർക്കൊക്കെയോ ഇഷ്ടപ്പെട്ടില്ല. കുറച്ചു കഴിഞ്ഞപ്പോ മുനവ്വറലി തങ്ങളുടെ ഒരു തിരുത്ത് വന്നു. ജീവിക്കുന്ന ഈ പൊതുസമൂഹത്തെ ഭയന്നിട്ട് തന്നെയായിരിക്കും അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: ഒരു പരിപാടിക്കിടെ ഒരു ചോദ്യത്തിന് പതിനാറ് വയസ്സുള്ള വിദ്യാർത്ഥിനിയായ എന്റെ മകൾ ഫാത്തിമ നർഗീസ് നൽകിയ മറുപടിയെപ്പറ്റി ആവശ്യമായ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ കുറിപ്പ് എഴുതുന്നത്. കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട പണ്ഡിതോചിതമായ ആഴത്തിലുള്ള അറിവ് ആവശ്യമായ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അപ്രതീക്ഷിതമായി ഒരു ചോദ്യം നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ എന്റെ മകൾ നൽകിയ പ്രതികരണം കേരളത്തിലെ മുഖ്യധാരാ മുസ്ലിം വിശ്വാസ രീതികളുമായോ പണ്ഡിത സമൂഹത്തിന്റെ തീർപ്പുകളുമായോ യോജിക്കുന്നതല്ലെന്ന കാര്യം ഉത്തമ ബോധ്യമുണ്ട്. ആ മറുപടി ആ വിഷയത്തിൽ ആവശ്യമായ മതബോധമോ പഠനത്തിന്റെ അഭ്യരാ അപര്യാപ്തതയോ ഇതുവരെ കൈവരിക്കാത്ത ഒരു കുട്ടിയുടെ ആലോചനാപരമല്ലാത്ത പെട്ടെന്നുള്ള അഭിപ്രായ പ്രകടനം മാത്രമായി കാണണമെന്നാണ് എന്റെ അഭ്യർത്ഥന. കേരളത്തിലെ പരമ്പരാഗത മുസ്ലിം പണ്ഡിത സമൂഹം അവരുടെ ആഴത്തിലുള്ള ജ്ഞാനത്തെ ആധാരമാക്കി വ്യക്തമായി നിർവചിച്ചിട്ടുള്ള ഒരു വിഷയത്തിൽ ഒരു പിതാവെന്ന നിലയിൽ മുഴുവൻ ഉത്തരവാദിത്ത ബോധത്തോടെയും മകളുടെ ആ മറുപടി ഞാനിവിടെ തിരുത്തി വ്യക്തമാക്കുന്നു എന്നാ പറഞ്ഞത്. എനിക്ക് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതിനേക്കാളൊക്കെ യോജിപ്പ് ആ കുട്ടി പറഞ്ഞതിനോടാണ്. സൈബർ തെറികള് ഞാൻ ഒരുവിധം എല്ലാവരുടെയും കേട്ടിട്ടുണ്ട്. സംഘികളുടെ കേട്ടിട്ടുണ്ട്, ലീഗുകാരുടെ കേട്ടിട്ടുണ്ട്, കോൺഗ്രസ്സുകാരുടെ കേട്ടിട്ടുണ്ട്, സി പി എംകാരുടെ കേട്ടിട്ടുണ്ട്, യുക്തിവാദികളുടെ കേട്ടിട്ടുണ്ട്, മതം വിട്ട മാപ്പിളമാരുടെ കേട്ടിട്ടുണ്ട്, എല്ലാ തരം തെറികളും കേട്ടിട്ടുണ്ട്. ഓരോ തെറിയും സൈബർ അറ്റാക്ക് ഉണ്ടാകുമ്പോൾ നമുക്ക് തോന്നും അതാണ് ഏറ്റവും വലിയ തെറി, അതാണ് ഏറ്റവും വലിയ സൈബർ അറ്റാക്ക് എന്ന്. എന്നാൽ എല്ലാം കടന്നുപോയി ഇപ്പൊ ഇവിടെ നിന്ന് ചിന്തിക്കുമ്പോ എനിക്ക് വിലയിരുത്തുമ്പോ തോന്നുന്നത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും മോശമായിട്ട് ഇടപെടുന്നതും തെറി വിളിക്കുന്നതും സൈബർ അറ്റാക്ക് ചെയ്യുന്നതും മുസ്ലിം ലീഗുകാരാണ്. ഒരു രക്ഷയില്ല അവരുടെ തെറി, പച്ച തെറിയാണ്, നമ്മൾ ചത്തുപോകുന്നത് കേട്ടാ.
അങ്ങോട്ട് എന്ത് പറഞ്ഞാലും അവര് കേൾക്കുകയില്ല. രണ്ടാമത് തീവ്രമായ തെറി മതം വിട്ട കുറെ ഉളകളുടെയാണ് കേട്ടോ. ഇതിപ്പോ ഞാൻ പറയാൻ കാര്യം എന്താ വെച്ചാല് ലീഗുകാര് ഈ കുട്ടീനെയും സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളെയൊക്കെ പച്ചത്തെറി പറഞ്ഞിട്ടുണ്ടാവും, ഒരു സംശയമില്ല എനിക്ക്. സൈബർ അറ്റാക്ക് നടത്തിയിട്ടുണ്ടാവും. പിന്നെ ഇങ്ങനെ മാപ്പ് പറഞ്ഞ് തിരുത്തി രക്ഷപ്പെടുക അല്ലാതെ എന്ത് ചെയ്യാ? ഈ നാട്ടിൽ ജീവിക്കണ്ടേ? അതും ഒരു ചെറിയ പെൺകുട്ടിയൊക്കെ ഉള്ളതല്ലേ, അതിന്റെ കൂടെ ഇവിടെ സമാധാനമായി ജീവിക്കണമെങ്കിൽ തിരുത്തലല്ലാതെ വേറെ വഴിയില്ലാത്തോണ്ടായിരിക്കും ചെയ്താ. എന്തോ പോട്ടെ. പക്ഷെ ഞാൻ ഈ പറയുന്നത് ഇത്തരത്തിലുള്ള കുട്ടികൾ, ഈ ഫാത്തിമ ഉണ്ടല്ലോ മനോരമയിൽ വേറെയും കുറേ രസമുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാര്യം മാത്രമല്ല ആ കുട്ടി പറഞ്ഞ, ഒരുപാട് കാര്യങ്ങളുണ്ട്, നിങ്ങളത് കേൾക്കണം.
എൻ്റെ അഭിപ്രായത്തിൽ marriage is a personal right. ഇപ്പോൾ ഇപ്പോൾ ഒരു കുട്ടിക്ക് കല്യാണം കഴിക്കാൻ റെഡി ആണെങ്കിൽ parents should have the consent of her daughter, അല്ലേ? അപ്പോൾ they should ask, are you ready for marriage? If she says no, they should give time. They should give time for her to you know understand the life better.
പതിനാറ് വയസ്സുള്ളൊരു കുട്ടി ഇത്ര ക്ലാരിറ്റിയോടെ ജീവിതത്തെ നോക്കി കാണുന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ അതിൽ സന്തോഷിക്കുകയാണ് ശരിക്കും വേണ്ടത്. അല്ലാതെ അവരെ തിരുത്തുകയല്ല ശരിക്കും വേണ്ട. അവരാണ് ശരി, കുട്ടികളാണ് ശരി.
ഞാൻ റോളർ സ്കേറ്റിങ്ങിൽ സ്റ്റേറ്റ് ലെവൽ പാർട്ടിസിപ്പൻ്റ് ആണ്. അതേപോലെ ലാസ്റ്റ് ഇയർ വോളിബോളിലെ ചാമ്പ്യൻസ് ടൈറ്റിൽ എൻ്റെ ടീമിന് കിട്ടിയിട്ടുണ്ട്, ബാസ്ക്കറ്റ് ബോളിലെ ചാമ്പ്യൻസ് ടൈറ്റിൽ എൻ്റെ ടീമിന് കിട്ടിയിട്ടുണ്ട്. And we are completely being modest and abiding all the ethical values that we should keep. ഹിജാബ് ഇട്ടിട്ടാണെങ്കിലും ഫുള്ളി കവർ ചെയ്തിട്ടാണെങ്കിലും ആണ് നമ്മൾ സ്പോർട്സ് ചെയ്യുന്നത്. Moral and ethical values keep ചെയ്തിട്ട് എന്തൊക്കെ ഒരു ഗേളിന് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാം. ഇപ്പോൾ ഹിജാബ് എന്ന് പറയുന്നത് ഒരു, എന്താ പറയുക, ഒരു ബാരിയറായിട്ട് അല്ലെങ്കിൽ ഒരു ബേർഡനായിട്ട് കണ്ടാൽ നമുക്കത് എന്തായാലും ഊരി വെക്കാൻ തോന്നും. പക്ഷേ if you are into it, നമുക്ക് അതൊരു ബേർഡനായിട്ട് ഒരിക്കലും ഫീൽ ചെയ്യൂല.
അല്ല, അപ്പൊ അത് വേണമെന്ന് തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ തലമുറയും വിശ്വസിക്കുന്നത്.
ഇറ്റ്സ് പേഴ്സണൽ ആയിട്ട് കുറേ ഒപ്പീനിയൻസ് ഉണ്ടാവും.
അതെ.
ഇപ്പോൾ I believe that ഹിജാബ് ഇട്ടിട്ട് കളിക്കുന്നത് it's not such a shameful thing.
എത്ര നല്ല മിടുക്കി കുട്ടിയാ നോക്കൂ ഫാത്തിമ. ഈ കുഞ്ഞിനെ, ഒരു കുഞ്ഞിനെ ഇങ്ങനെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ അഭിമാനിക്കില്ലേ മാതാപിതാക്കൾ ചെയ്യേണ്ടത്? മാതാപിതാക്കൾക്ക് ഈ കുട്ടിയുടെ കാര്യത്തിൽ അഭിമാനിക്കാൻ മാത്രമേ വകയുള്ളൂ. ആരേലും എന്തേലൊക്കെ പറയുന്ന കേട്ട് തിരുത്തുകയും തിരുത്തിക്കുകയും ഒക്കെ ചെയ്യേണ്ട എന്ത് കാര്യമാണ് ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ? എന്ത് രസമാണ് ഈ കുട്ടി സംസാരിക്കുന്നത്, എന്ത് തെറ്റാണ് ഈ കുട്ടി പറയുന്നതിലൊക്കെ ഉള്ളത്.
For my grandfather, Sayyid Muhammad Ali Shihab Thangal, happiness meant happiness of others. And his greatest relaxation was when the people come home crying and go back with smiles and tears dried up.
എനിക്ക് പറയാനുള്ള ഈ കുട്ടിയെ വളരാൻ അനുവദിക്കുക, മുലയിലേ നുള്ളരുത്. ഈ കുട്ടി ഒരു ലീഡറാണ്, ബോൺ ലീഡറാണ്, നാളെ നാടിനെ നയിക്കേണ്ടവളായിരിക്കാം. അവൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് തിരുത്തരുത്. അവൾ നൈസർഗികമായ രീതിയിൽ അവളുടെ കഴിവുകളൊക്കെ വളരട്ടെ. അവൾ എങ്ങനെയാണോ അങ്ങനെ അവൾ വളരട്ടെ. ശരിക്ക് അവളെ ദയവ് ചെയ്ത് മുളയിലെ നുള്ളിക്കളയരുത്.